നമസ്കാരം. കേരള റെയിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിന്, അതായത് കെ റെയിലിന് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡേർഡൈസേഷൻ്റെ, അതായത് I S O nine thousand one two thousand fifteen certification ലഭിച്ചു. സമൂഹമാധ്യമത്തിലൂടെ കെ റെയിൽ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഗുണനിലവാര സർട്ടിഫിക്കേഷനാണ് I S O. സംസ്ഥാന സർക്കാരിൻ്റെയും INDIAN RAILWAY മന്ത്രാലയത്തിൻ്റെയും സംയുക്ത സംരംഭമാണ് K Rail. Thiruvananthapuram central, Varkala railway സ്റ്റേഷനുകളുടെ നവീകരണ പദ്ധതികൾ, എറണാകുളം സൗത്ത് വള്ളത്തോൾ നഗർ പാതയിൽ ഓട്ടോമാറ്റിക് ബ്ലോക്ക് സിഗ്നലിംഗ് സംവിധാനം സ്ഥാപിക്കൽ പദ്ധതികളിൽ പങ്കാളിയാണ് കെ റെയിൽ. ഇരുപത്തിയേഴ് റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണ ചുമതലയും കെ റെയിലിനാണ്. വിവാദമായ ബൃഹത് പദ്ധതി Silver Line ഇപ്പോഴും പരിഗണനയിലാണ്. റെയിൽവേ വികസനം, പുനർവികസനം, നടത്തിപ്പ്, പരിപാലനം, പദ്ധതികളുടെ സാധ്യതാ പഠന റിപ്പോർട്ട്, വിശദമായ രൂപരേഖ തയ്യാറാക്കൽ, project management, consultancy, engineering consultancy എന്നിവയാണ് കെ റെയിലിൻ്റെ പ്രധാന സേവനങ്ങൾ. സംസ്ഥാനത്തെ ട്രെയിൻ ഗതാഗത പ്രശ്നം പരിഹരിക്കുന്നതിനായി നാഗർകോവിൽ മംഗളൂരു റൂട്ടിൽ മൂന്നാം റെയിൽപാതയും നാലാം പാതയും അനിവാര്യമാണെന്ന മാധ്യമങ്ങളുടെ ക്യാമ്പയിൻ നാണമില്ലാത്തതാണെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ കുറ്റപ്പെടുത്തിയിരുന്നു. സമാന ചിന്താഗതിയിൽ എത്തിച്ചേർന്നിട്ടുള്ള മാധ്യമങ്ങൾക്ക് ഇപ്പോൾ മൂന്നാം റെയിൽപാത വേണമെന്നാണ് ആവശ്യമെന്നും എന്നാൽ കെ റെയിൽ അവതരിപ്പിച്ചപ്പോൾ അതിനെ ആദ്യം തൊട്ട് എതിർത്തവരാണ് മാധ്യമങ്ങളെന്ന് കാണിച്ചുകൊണ്ടാണ് അനിൽകുമാർ ഫേസ്ബുക്കിൽ നടത്തിയ പ്രതികരണം ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. വേഗമേറിയ ട്രെയിനുകൾക്കായി മൂന്നും നാലും പാതകൾ വേണമെന്ന് ഇപ്പോൾ അഭിപ്രായം പറയുന്നു. നിലവിലെ പാതകളിൽ നടക്കുന്ന സർവേകൾ വേഗമേറിയ യാത്രയ്ക്ക് ചേർന്നതല്ല എന്നാണ് കണ്ടെത്തൽ. പക്ഷേ ഇതേ പദ്ധതിയുമായി യാതൊരു വ്യത്യാസവുമില്ലാത്ത കെ റെയിൽ വന്നപ്പോൾ കെ റെയിൽ വിരുദ്ധ സമിതിക്ക് വേണ്ടി നിരവധി വാദങ്ങൾ നിരത്തിയവരാണ് മാധ്യമങ്ങൾ. മാധ്യമങ്ങൾ ഇപ്പോൾ പറയുന്ന മൂന്നും നാലും റെയിൽപാതകൾക്കായി ആര് പണം മുടക്കും? ഏതാണ്ട് ഒരു ലക്ഷം കോടി രൂപ വേണം. INDIAN RAILWAY ആയിരം കോടി മുതൽ രണ്ടായിരം കോടി വരെ മാത്രമേ കേരളത്തിൽ റെയിൽവേ വികസനത്തിനായി മുടക്കാറുള്ളൂ. അപ്പോൾ ബാക്കി എന്ത് ചെയ്യും? അൻപത് വർഷം കൊണ്ട് മതിയോ ഒരു അതിവേഗ റെയിൽപാത എന്നും അദ്ദേഹം തൻ്റെ കുറിപ്പിൽ ചോദിച്ചു. മൂന്നും നാലും റെയിൽപാത വികസിപ്പിക്കണമെങ്കിൽ തന്നെ എവിടെ അതിൻ്റെ കുറ്റിയിടും? കേരളത്തിൽ കെ റെയിൽ വേണ്ടെന്ന് വാദിച്ചവർ മൂന്നും നാലും റെയിൽപാതകൾക്കായി ഇപ്പോൾ ഒന്നായല്ലോ, നന്നായി എന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. അതേസമയം മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിനെതിരെ വ്യാപക വിമർശനമാണ് സമൂഹമാധ്യമത്തിൽ ഉയർന്നിട്ടുള്ളത്. കെ റെയിൽ വികസനത്തിന് റെയിൽ വികസനത്തിന് പാളത്തിൻ്റെ വളവ് നിവർത്തിയിട്ട് കാര്യമില്ലെന്ന് ഇപ്പോൾ പറയുന്ന മാധ്യമങ്ങൾ ആദ്യം അവരുടെ ഓർമ്മകളുടെ വളവാണ് നിവർത്തേണ്ടത് എന്നും വിമർശകർ പറയുന്നുണ്ട്. നാലാം പാളത്തിനുള്ള സാധ്യത സംസ്ഥാന സർക്കാർ ഗൗരവമായി പരിഗണിക്കണമെന്ന് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തും ആവശ്യപ്പെട്ടിരുന്നു. വന്ദേ ഭാരത് പോലുള്ള സെമി ഹൈസ്പീഡ് തീവണ്ടികൾ മുന്നിൽ കണ്ട് റെയിൽവേ നിലവിൽ മൂന്നാം പാളത്തിനുള്ള ആലോചന തുടങ്ങിയിട്ടുണ്ട്. നിലവിലുള്ള റെയിൽവേ സംവിധാനം മെച്ചപ്പെടുത്തുന്നതടക്കമുള്ള കുറഞ്ഞ മൂലധനം ആവശ്യമുള്ള പൊതുഗതാഗത സംവിധാനം മെച്ചപ്പെടുത്താനാണ് കേരളം ശ്രമിക്കേണ്ടത് എന്നും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അഭിപ്രായപ്പെട്ടിരുന്നു. സംസ്ഥാന സർക്കാർ മുന്നോട്ട് വച്ച കെ റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പരിഷത്ത് തയ്യാറാക്കിയ ജനകീയ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. കെ റെയിൽ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് പരിഷത്ത് നേരത്തെ ആവശ്യപ്പെട്ടതാണ്.
പരിസ്ഥിതി, സാമൂഹ്യ, സാമ്പത്തിക മേഖലകളിൽ ഉണ്ടായേക്കാവുന്ന ആഘാതങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിച്ചിട്ടില്ല. പദ്ധതിയുടെ യഥാർത്ഥ ചെലവ് കണക്കാക്കപ്പെട്ടിട്ടില്ല. കെ റെയിൽ Silver Line പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനം പുനഃപരിശോധിക്കണമെന്നും പരിഷത്ത് ആവശ്യപ്പെട്ടിരുന്നു. പദ്ധതിയുടെ ചെലവ് പൊതുകടബാധ്യത കൂട്ടും. അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കോടി രൂപയാണ് കണക്കാക്കുന്നത് എങ്കിലും യഥാർത്ഥ ചെലവ് ഏതാണ്ട് ഒന്നേകാൽ ലക്ഷത്തിന് മുകളിൽ വരും. ഈ ഒരു ആലോചന നടത്തിയത് നീതി ആയോഗാണ്. കാർബൺ പുറംതള്ളലിൽ കാര്യമായ കുറവുണ്ടാകുമെന്ന് വാദിക്കുന്നുണ്ടെങ്കിലും ഇത് ശാസ്ത്രീയമായി തെളിയിക്കാൻ കെ റെയിൽ ഡി പി ആറിന് കഴിയുന്നില്ല. കെ റെയിൽ വരുന്നതോടെ ജനങ്ങൾ യാത്ര അതിലേക്ക് മാറ്റുമെന്നത് യാഥാർത്ഥ്യത്തിന് നിരക്കുന്ന കാര്യമല്ല. സൗരോർജ്ജം ഉപയോഗിച്ച് പദ്ധതി നടപ്പാക്കും എന്ന പ്രഖ്യാപനം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ജൈവ വൈവിധ്യ സംരക്ഷണം ഡി പി ആർ അവഗണിച്ചു. മഴക്കാലത്ത് പതിനഞ്ച് മുതൽ ഇരുപത് മീറ്റർ വരെ ഉയരത്തിൽ വെള്ളം കയറുന്ന മേഖലകൾ കേരളത്തിൽ ഉണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഇടതുപക്ഷ സംഘടന കൂടിയായ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ചൂണ്ടിക്കാട്ടിയിരുന്നു.